പുതിയ സിനിമയായ എമർജൻസിക്ക് തങ്ങൾ നിർദ്ദേശിച്ച ഭാഗങ്ങൾ ഒഴിവാക്കാമെന്ന് നടിയും നിർമ്മാതാവുമായ കങ്കണ റണാവത്ത് സമ്മതിച്ചതായി സെൻസർ ബോർഡ് ഹൈക്കോടതിയിൽ. സിനിമയുടെ സഹനിർമ്മാതാക്കളായ സീ എന്റർടൈൻമെന്റ് എന്റർപ്രൈസ് നൽകിയ ഹർജി പരിഗണിക്കുമ്പോഴായിരുന്നു സെൻസർ ബോർഡ് ബോംബെ ഹൈക്കോടതി ഇക്കാര്യം അറിയിച്ചത്. സിനിമയ്ക്ക് സെൻസർ സർട്ടിഫിക്കറ്റ് നൽകാൻ സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷന് നിർദ്ദേശം നൽകിക്കൊണ്ട് ഉത്തരവിടണമെന്നാവശ്യപ്പെട്ടാണ് ഹൈക്കോടതിയെ സീ എന്റർടൈൻമെന്റ് എന്റർപ്രൈസ് സമീപിച്ചത്. സെപ്റ്റംബർ ആറിന് റിലീസ് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന സിനിമ സെൻസർ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് റിലീസ് നീണ്ടുപോകുകയായിരുന്നു. സിനിമയിൽ പതിമൂന്നോളം കട്ടുകൾ സെൻസർ ബോർഡ് നിർദ്ദേശിച്ചതായാണ് റിപ്പോർട്ടുകൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഏർപ്പെടുത്തിയ അടിയന്തരാവസ്ഥയെ ആസ്പദമാക്കിയാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. കങ്കണ റണാവത്ത് തന്നെയാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. സിനിമയുടെ മുഖ്യ നിർമ്മാതാവും പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്നതും കങ്കണയാണ്. ചരിത്രം വളച്ചൊടിച്ച് സമുദായത്തെ മോശമായി ചിത്രീകരിച്ചു എന്നാരോപിച്ച് നിരവധി സംഘടനകളും സിനിമയ്ക്കെതിരെ രംഗത്ത് വന്നിരുന്നു. സിനിമയിൽ ഏതാനും ഭാഗങ്ങൾ മാറ്റണമെന്ന് സെൻസർ ബോർഡ് ആവശ്യപ്പെട്ട കാര്യം കങ്കണ റണാവത്ത് തങ്ങളെ അറിയിച്ചതായി സീ എന്റർടൈൻമെന്റ് അഭിഭാഷകൻ ഹൈക്കോടതിയെ അറിയിച്ചു. ഇക്കാര്യം തങ്ങൾ അംഗീകരിച്ചതായും കങ്കണ സെൻസർ ബോർഡുമായി സംസാരിക്കുകയും ചെയ്തിരുന്നുവെന്നും അഭിഭാഷകൻ വ്യക്തമാക്കി. എന്നാൽ എന്നാൽ സിനിമയ്ക്ക് നിർദ്ദേശിച്ചിട്ടുള്ള കട്ടുകൾ ഒരു മിനിറ്റിൽ താഴെ മാത്രമേ വരൂ എന്നും അത് സിനിമയുടെ ആദ്യ ദൈർഘ്യത്തെ ബാധിക്കില്ലെന്നും സെൻസർ ബോർഡ് അഭിഭാഷകൻ വ്യക്തമാക്കി. മാറ്റം വരുത്തുന്നതുമായി ബന്ധപ്പെട്ട ഒട്ടുമിക്ക നിർദ്ദേശങ്ങളും സിനിമയുടെ നിർമ്മാതാക്കൾ സമ്മതിച്ചിട്ടുണ്ടെന്നും സെൻസർ ബോർഡ് അഭിഭാഷകൻ പറഞ്ഞു. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.